തെന്നിന്ത്യൻ പ്രേക്ഷക മനസ്സിൽ ഇടം നേടി ഇപ്പോൾ ബോളിവുഡിലേക്ക് കടന്നിരിക്കുകയാണ് നടി sai pallavi. തൊടുന്നതെല്ലാം ഹിറ്റുകളായി മാറുന്ന ഭാഗ്യതാരമാണ് sai pallavi. അടുത്ത വീട്ടിലെ പെൺകുട്ടി എന്ന ഇമേജിൽ ടോളിവുഡിൽ വലിയ ജനപ്രീതിയാണ് നടിക്കുള്ളത്. അന്തരിച്ച നടിമാരായ സാവിത്രിയും സൗന്ദര്യയുമെല്ലാം ഇത്തരമൊരു താരപരിവേഷം ഉള്ളവരായിരുന്നു. ഇപ്പോൾ തെലുങ്ക് സിനിമാ പ്രേക്ഷകർ അവരുടെ സ്ഥാനത്താണ് സായി പല്ലവിയെ കാണുന്നത്. അഭിനയത്തോടൊപ്പം നൃത്തരംഗത്ത് കാണിക്കുന്ന അസാധ്യ പെർഫോമൻസാണ് സായിക്ക് ഗുണമാകുന്നത്. naga chaitanya നായകനാകുന്ന തണ്ടേലാണ് സായി പല്ലവിയുടെ അടുത്ത റിലീസിനൊരുങ്ങുന്ന തെലുങ്ക് ചിത്രം. ചിത്രം ഫെബ്രുവരി ഏഴിന് തിയേറ്ററുകളിലെത്തും. ചന്തു മണ്ടന്റി സംവിധാനം ചെയ്യുന്ന ചിത്രത്തിന്റെ പ്രീ റിലീസ് ഇവന്റ് കഴിഞ്ഞ ദിവസമാണ് നടന്നത്. സംവിധായകൻ സന്ദീപ് റെഡ്ഡി വാങ്കയും ചടങ്ങിൽ അതിഥിയായിരുന്നു. സമീപകാലത്ത് വൻ ഹിറ്റായി മാറിയ രൺബീർ കപൂർ നായകനായ അനിമൽ എന്ന ചിത്രത്തിന്റെ സംവിധായകനാണ് സന്ദീപ് റെഡ്ഡി. സായ് പല്ലവിയെക്കുറിച്ച് സന്ദീപ് വാങ്ക റെഡ്ഡി വേദിയിൽ ഒരു അഭിപ്രായം പറഞ്ഞിരുന്നു. അർജുൻ റെഡ്ഡി എന്ന തന്റെ സിനിമയിലേക്ക് സായ് പല്ലവിയെ നായികയായി പരിഗണിച്ചിരുന്നു എന്നാണ് സന്ദീപ് റെഡ്ഡി വാങ്ക പറഞ്ഞത്. കേരളത്തിൽ നിന്നുള്ള ഒരു കോർഡിനേറ്ററിനോട് ഇതേക്കുറിച്ച് സംസാരിച്ചിരുന്നു. പ്രേമം സിനിമ മുതലേ സായി പല്ലവിയുടെ അഭിനയം വളരെ ഇഷ്ടമാണ്. അർജുൻ റെഡ്ഡി സിനിമയിൽ നായികയായി സായി പല്ലവിയാണ് ആദ്യം മനസ്സിൽ കണ്ടത്. അവരുടെ ഡേറ്റിനെ കുറിച്ച് അന്വേഷിക്കാൻ കേരളത്തിലെ ഒരു കോർഡിനേറ്ററിനെയാണ് ബന്ധപ്പെട്ടത്. അയാൾ ഫേക്ക് കോർഡിനേറ്ററാണെന്ന് ഇപ്പോഴാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. സിനിമയുടെ കാര്യമെന്ന് അയാളോട് സംസാരിച്ചിരുന്നു. ഒരു പ്രണയകഥയാണ് സിനിമയാക്കുന്നത്. സായ് പല്ലവിയെയാണ് നായികയായി ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞു. സിനിമയിലെ പ്രണയഭാഗങ്ങൾ എന്താണെന്ന് അയാൾ തിരിച്ചു ചോദിച്ചു. ഇതുവരെ തെലുങ്ക് സിനിമയിൽ കണ്ടിട്ടില്ലാത്ത വ്യത്യസ്തമായ പ്രണയമായിരിക്കും ചിത്രത്തിലേതെന്ന് ഞാനും മറുപടിയായി പറഞ്ഞു. സാർ അക്കാര്യമേ മറന്നേരെ എന്നായിരുന്നു കോർഡിനേറ്ററുടെ മറുപടി. ആ പെൺകുട്ടി ഒരു സ്ലീവ്‌ലെസ് പോലും സിനിമയ്ക്കായി ധരിക്കില്ലെന്നും അയാൾ പറഞ്ഞു. ഇത്തരം മറുപടികൾ കേൾക്കുമ്പോൾ സാധാരണ ചിരിയാണ് വരിക. എന്താന്ന് വെച്ചാൽ കാലം കഴിയുന്തോറും പറ്റിയ അവസരം വരുമ്പോൾ നായികമാർ പല രീതിയിൽ മാറുന്നതാണ് ഇൻഡസ്ട്രിയിൽ കാണുന്നത്. ഞാൻ സായ് പല്ലവിയെ അഭിനന്ദിക്കുന്നു. കാരണം sai pallavi ഇതുവരെയും മാറിയിട്ടില്ല. പത്തു വർഷത്തിനു മുൻപ് എങ്ങനെയായിരുന്നു അതുപോലെ തന്നെയാണ് ഇവർ ഇപ്പോഴും നിൽക്കുന്നത്. കൂടാതെ സ്വന്തം കരിയറിൽ ഉടനീളം അവർ സ്വന്തം നിലവാരവും കലാപരമായ തിരഞ്ഞെടുപ്പുകളും ഭംഗിയായി നിലനിർത്തുന്നു. ഇത്രയും ഉറച്ച തീരുമാനം ഒരു താരത്തിൽ കാണുന്നത് വളരെ അപൂർവമാണെന്നും സായ് പല്ലവിയെ പ്രകീർത്തിച്ചുകൊണ്ട് സന്ദീപ് റെഡ്ഡി പറഞ്ഞു. സിനിമകളെടുത്ത് സ്ഥിരം വിവാദങ്ങളിൽപ്പെടുന്നയാളാണ് സന്ദീപ് റെഡ്ഡി. വിജയ് ദേവരകൊണ്ടയും ശാലിനി പാണ്ഡെയും കേന്ദ്ര കഥാപാത്രങ്ങളാക്കി രണ്ടായിരത്തി പതിനേഴിൽ പുറത്തിറങ്ങിയ അർജുൻ റെഡ്ഡി വൻ ഹിറ്റായെങ്കിലും ചിത്രത്തിലെ സ്ത്രീവിരുദ്ധത വ്യാപകമായി വിമർശിക്കപ്പെട്ടു. കബീർ സിംഗ് എന്ന പേരിൽ അർജുൻ റെഡ്ഡി ചിത്രം ബോളിവുഡിലേക്കും റീമേക്ക് ചെയ്തു. അവിടെ ഷാഹിദ് കപൂറും കിയാര അദ്വാനിയുമാണ് പ്രധാന വേഷം ചെയ്തത്. ചിത്രം ബോളിവുഡിലും വൻ ഹിറ്റായെങ്കിലും സന്ദീപ് റെഡ്ഡിക്ക് വ്യാപക വിമർശനം നേരിടേണ്ടി വന്നു. സിനിമാ ഇൻഡസ്ട്രിയിൽ നിന്നുള്ളവർ വരെ സംവിധായകന്റെ ആശയങ്ങൾക്കെതിരെ നിലപാടറിയിച്ചെത്തുകയും ചെയ്തു.
സന്ദീപ് റെഡ്ഡിയുടെ ഒടുവിൽ പുറത്തിറങ്ങിയ ഹിന്ദി ചിത്രമായ അനിമലും വലിയ വിമർശനങ്ങൾ നേരിട്ടിരുന്നു. കബീർ സിംഗിനേക്കാൾ വിമർശനം അനിമലിന് നേരിടേണ്ടി വന്നു. പുരുഷ മേധാവിത്വത്തെ വാഴ്ത്തുന്നു എന്നായിരുന്നു പ്രധാനമായും ഉയർന്ന വിമർശനം. രൺബീർ കപൂറും രശ്മിക മന്ദാനയും തൃപ്തി ഡിമ്രിയും അനിൽ കപൂറും ബോബി ഡിയോളുമൊക്കെ വേഷമിട്ട ചിത്രം ബോക്സ് ഓഫീസിൽ വലിയ വിജയമായി മാറിയിരുന്നു.